ഹലോ.
ഹലോ.
എടീ ചക്കര, നീ ഇതെവിടെയാ?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ടല്ലോ.
ആ, അവിടെ ഉണ്ടല്ലേ?
പിന്നെ ഞാൻ ഇവിടെ ഇല്ലാണ്ടിരിക്കോ?
ഞാൻ കാണാണ്ട് വിളിച്ചതാടോ.
അശ്ശടാ.
അല്ല, ഇന്ന് കുരുത്തക്കേടുണ്ടായിരുന്നോ?
ഏയ്, രാവിലെ അല്ലേ ആയിട്ടുള്ളൂ, ടൈമുണ്ട്.
കുട്ടീൻ്റെ കാര്യമല്ലേ ചോദിച്ചേ, എൻ്റെ കാര്യം ചോദിച്ചേ?
അത് തന്നെ ഞാനും പറഞ്ഞ, ടൈം ആയിട്ടില്ലാന്നേ.
അല്ല, ഏത് കുട്ടിയുടെ കാര്യം ഞാൻ ചോദിച്ചതെന്ന് ചോദിച്ചാ ഈ?
ആ, നിങ്ങൾ കുട്ടിയായിട്ട് ഞാൻ തന്നെയല്ലേ ഉള്ളൂ.
ആ, അയ്യോ അയ്യോ.
അയ്യയ്യ.
അല്ല മോളെ,
ആ,
ഭയങ്കര ഹാപ്പിയാണല്ലോ.
പിന്നെ ഭയങ്കര ഹാപ്പിയാ. നല്ലൊരു കെട്ടിയോന് തന്നു പടച്ചോനെ.
അതൊന്ന് കൊള്ളിച്ച് പറഞ്ഞതല്ലേ എന്നെ?
ഞാൻ അങ്ങനെ കൊള്ളി കുക്കാ.
ആ, അതെൻ്റെ നെഞ്ചത്തിനൊരു കുത്ത് തന്നതയ്യേ. നെഞ്ചത്തേക്ക് ഒരമ്പ് ഇങ്ങോട്ട് നെയ്ത് വിട്ട് തന്നതാ, അതെനക്കറിയാം.
ഉം.
അല്ല, എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങനെ എന്തേലും പറഞ്ഞു നിങ്ങളോട്?
അങ്ങനെ ഒന്നും പറയണ്ട മോളെ.
ഞാൻ നല്ലൊരു കെട്ടിയോനാന്നല്ലേ പറഞ്ഞേ.
അതാ പറഞ്ഞ, നാക്കെടുത്ത് വളച്ചില്ലേ? വളച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഉം.
അതിൽ തന്നെ എല്ലാം വ്യക്തമായിട്ടുണ്ടല്ലോ. നീ എന്താ കരുതിയേ, നിന്നെ പോലെയാ ഞാൻ?
ഉം.
ഏ?
എനിക്ക് ബുദ്ധിയിലുണ്ട്, നിങ്ങൾക്ക് അതുമില്ല.
ആ, അതുണ്ട് അതുണ്ട്, ഒരുപാടുണ്ട്, ഏറുണ്ട്.
പിന്നെ
എനിക്ക് തോന്നുന്നത് ഇപ്പൊ വീണ്ടും വളർന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ഇങ്ങനെ ബുദ്ധി കൂടിയാലേ, അല്ല മോളെ, എത്ര ബുദ്ധി കൂടിയാലേ ചിലപ്പോ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവും.
വല്ലാണ്ട് കളിയാക്കല്ലേ. ഉം. നിങ്ങൾക്ക് വേണോ എന്റെ കുറച്ച് ബുദ്ധി?
പടച്ചോനോർത്ത് എൻ്റെ പൊന്നാര മോള് തരില്ലേ കേട്ടോ.
കേട്ടു കേട്ടു കേട്ടു.
എനക്കാകെ കുറച്ച് ബുദ്ധിയുള്ളൂ, അത് മതി.
ഓ, നിങ്ങൾക്കതിന് ബുദ്ധി ഉണ്ടാ?
അതിനകത്ത് പറ്റുന്നതൊക്കെ പറ്റും. ആ, കുറച്ചൊക്കെ ഉണ്ട്. അന്നുപോലെ അത്രയും വലുതായിട്ട് ചിന്തിക്കാനും അങ്ങനെയുള്ള പരിപാടിക്കൊന്നും എനിക്ക് കിട്ടൂല കേട്ടോ.
അയ്യോ അയ്യോ.
എനിക്ക് പഞ്ചസാര കട്ടിനുള്ള ബുദ്ധിയൊന്നും ഉണ്ടാവില്ല.
ഞാൻ അങ്ങനെ അതെനിക്കൊരു കൊള്ളിച്ചല്ലത്.
ഏയ്, അത് എനക്കിപ്പോൾ രണ്ടാമത് ഉദിച്ചതല്ലേ തലയിൽ.
പിന്നെ
അത് വെറുതെ ആയിരിക്കും.
അയ്യടാ.
അത് തല ഉലുക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കിയേ.
ഹലോ, രണ്ടാളും ഭാര്യയൊക്കെ നിർത്ത്.
ഓയ്, ഞാനാണോ അനക്ക് പാര വെക്കണത്?
നിങ്ങളാ?
പടച്ചോനെ, ഈ എല്ലാവരോടും പറയണ്ടല്ലോ ഞാൻ നിനക്ക് പാര വെക്കണ്ടെന്ന്.
ഉം. ഞാൻ ആരോടാ പറയാറ്? നിങ്ങളുമ്മാനോടും നിങ്ങളോടും.
അത് മതിയല്ലോ, പഞ്ചായത്തായില്ലേ ഇപ്പോ. എൻ്റെ വായല്ലേ, എൻ്റെ വാ തുറന്നാൽ നാട് മൊത്തം കേൾക്കില്ലേ?
നാട് മൊത്തം കേൾക്കൂല.
പിന്നെ അപ്പുറത്തെ വീട്ടുകാരെ കേൾക്കും.
ഇല്ലല്ല, നിങ്ങളുമ്മ നിങ്ങൾ മാത്രം കേൾക്കണം.
അതുമ്മ വല്ല ഫോണിലാണെങ്കിൽ പിന്നെ അടുത്ത ആളും അറിയില്ലേ.
അല്ല, ഇനി എന്താ അടുത്തേ?
ഓയ്, അടുത്ത പരിപാടി എന്താ? ഉമ്മാനെ സോപ്പിട്ടിട്ട് എവിടേക്കെങ്കിലും പോണം.
അതായത് എനിക്കിട്ടൊരു പണി തരണം എന്നല്ലേ മനസ്സ് ഉദ്ദേശിച്ചേ? ഉദ്ദേശം അത്ര നല്ലതല്ല,
നല്ലതാ, ഞാൻ ഉമ്മ ഒന്ന് പോയിട്ട് വരാം.
ഒട്ടും നല്ലതല്ല. അതെന്താണെന്നറിയോ?
അതെന്താ?
ഈ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് വരും പണികൾ ഓരോന്നോരോന്നോരോന്നായിട്ട്.
ഉം. എന്ത് പണിയാണ്?
എൻ്റെ ഒരേ കുരുത്തക്കേടുകൾ ഇങ്ങോട്ട് വിളിച്ചു പറയുന്നേ.
ആര്?
ഉമ്മ വിളിച്ചു പറയും.
ഞാനൊന്നും കുരുത്തക്കേട് ചെയ്യാറില്ലല്ലോ ഇനി.
പോയിട്ട് വരുമ്പോൾ മുഖം ഒരു ചുമടുണ്ടെന്നല്ല പറയണേ.
അത് എനിക്കിഷ്ടമുള്ളൊന്നും ഉമ്മ മേടിക്കൂല. ഉമ്മ പറയും അത് ശരിയാവൂല, അത് ഓ എന്താണാവോ.
അതുപോലെ പറയാൻ അറിയില്ലേ?
അല്ല, ഉമ്മ പറയും അത് ക്വാളിറ്റി ഒന്നുമില്ല സാധനത്തിന്.
അത് നിനക്ക് ക്വാളിറ്റി ഇല്ലെന്ന് പറയുന്നയാടോ അത് മേടിക്കാനുള്ള എന്താ ഇത്?
എന്തേലും ഞാനെന്തേലും പറഞ്ഞാല് നല്ല റേറ്റാന്ന് പറയും.
ആ,
അതിനനുസരിച്ച് സാധനം ഇല്ലാന്ന് പറയും. എന്നിട്ട് മേടിച്ച് തരത്തില്ല.
നല്ല റേറ്റാന്ന് പറയുമ്പോഴേ എൻ്റെ പൊന്നാര മോള് പറയണം ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിക്കോളാം, ശരി ഞാൻ പോട്ടെ എന്ന് ചോദിച്ച് പതുക്കെ അങ്ങോട്ട് നടക്കണം.
ഉം.
ഒരു സൈഡ് പിടിച്ചങ്ങ് പോയാൽ മതി.
ഞാൻ അങ്ങനൊന്നും പറയില്ല.
പിന്നെ
ഞാൻ പറയും എന്റെ കെട്ടിയവന് മേടിച്ചു തരും.
ഉം ഉം ഉം. അതും എനിക്കിട്ടൊരു കുത്ത്.
<laughs>
എല്ലാതും എൻ്റെ നെഞ്ചത്ത് അടിച്ചോ കേട്ടാ.
അയ്യടാ.
ഒന്നാമത് ഇവിടെ പണി കഴിഞ്ഞിട്ട് നേരമില്ല, അതിൻ്റെ ഇടയ്ക്ക് നിൻ്റെ പണിയും കൂടി ആകുമ്പോൾ സൂപ്പറായി.
ഉം.
എനിക്ക് ഭയങ്കര സന്തോഷം അതുകൊണ്ട്.
പൊളിക്കും. <laughs>